Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. പിന്നെ അമ്മ ഇന്നൊരു കുട്ടി അമ്മോട് ചോദിക്കുകയാണേ, കുറേ കാലമായി അമ്മയെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്കൊരു കുട്ടിയില്ലാന്ന്. അപ്പോ ആ ഒരു കുട്ടിയുടെ ചോദ്യം അങ്ങനെ. പിന്നെ ഒരു കുട്ടി ചോദിക്കുകയാണ്, അമ്മേ എനിക്കൊരു വീടില്ല, കുറേ കാലമായി ഞങ്ങൾ വാടക വീട്ടിലാണ്, വർഷങ്ങളായിട്ട് എനിക്കൊരു വീടില്ലാന്ന്. അപ്പൊ അതിനൊക്കെ പാടെ ഞാനൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. നിങ്ങൾക്കറിയില്ലേ നമ്മളെ ഗുരുവായൂരപ്പൻ കൃഷ്ണൻ, അദ്ദേഹം കുറേ പരീക്ഷിക്കുന്നേ ഉള്ളൂ നമ്മളെ, ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കില്ല. അപ്പൊ നമ്മൾ അദ്ദേഹത്തിൽ നന്നായി വിശ്വസിക്കുക എന്നുള്ളതാണ് ആദ്യം. കൃഷ്ണൻ നമ്മളെ കൺ കണ്ട ദൈവം തന്നെയാണ്. എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടാവുകൊണ്ട് പറയാണ് കേട്ടോ. അതിന്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തരണോ അതോ ഇനിയിപ്പോ നിങ്ങൾക്ക് മുഷിയോ അതറിയില്ല, അപ്പൊ അവിടെ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. എൻ്റെ ഒരു അനുഭവം, എൻ്റെ ചേച്ചിക്കും ഉണ്ടായ അനുഭവം ഞാൻ പറഞ്ഞു തരാം. ഞങ്ങൾ ആറ് പെൺകുട്ടികളാണ്. അപ്പൊ അന്നൊക്കെ വിവാഹം അന്ന് ഇന്നത്തെ പോലെയല്ല. ഇന്ന് നമുക്ക് ആൺകുട്ടികൾക്ക് പെണ്ണിനെ കിട്ടാൻ നല്ല പ്രയാസമാണ് അല്ലേ? അന്ന് പെൺകുട്ടികൾക്ക് ഒരു ആൺകുട്ടിയെ കിട്ടാൻ, ഒരു വരനെ കിട്ടാൻ വളരെ പ്രയാസമാണ്. ആറ് പെൺകുട്ടികളുള്ള വീടാണ്. അപ്പൊ അമ്മ അമ്മ കുട്ടികൾ നമ്മൾ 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 തന്നെ നേരണം എന്നാണ് ആ വഴിപാടുകൾക്കൊക്കെ പറയണതേ, ഫലം കൂടുതൽ കിട്ടുന്നത്. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, മോളെ ഒരു താലി കൃഷ്ണനെ ചാർത്താന്ന് പ്രാർത്ഥിക്കുക കല്യാണം കഴിഞ്ഞാൽ. കാരണം അച്ഛൻ മരിച്ചു, ചേച്ചിമാരൊക്കെ ഓരോ ഭാഗത്ത്, ഞാനും എൻ്റെ ചേച്ചി അമ്മയും മാത്രമായി വീട്ടില്. അപ്പൊ അമ്മയ്ക്ക് വളരെ ദുഃഖായി. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, ആ ചേച്ചിയോടും പറഞ്ഞു. അങ്ങനെ ഞാൻ നല്ല മനസ്സൊരുക്കി പ്രാർത്ഥിച്ചു, താലി കൊടുക്കാൻ തന്നെ പ്രാർത്ഥിച്ചു. ശരിയാണ്, ഞാൻ താലി പ്രാർത്ഥിച്ചു. പക്ഷെ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ വീട്ടിൽ അങ്ങനെ പ്രാർത്ഥിച്ചു ഞാൻ ഇവിടെ എത്തി. ഇവിടെ വന്നപ്പോ എനിക്ക് ഇവിടെ വീട്ടിൽ ഭർത്താവിന്റെ വീട്ടിൽ പറയാൻ ഭയങ്കര മടിയായി, എനിക്കൊരു താലി കൊടുക്കണം എന്നേ. കാരണം നമ്മൾ അന്നൊന്നും അത്ര കഴിവുള്ളവരൊന്നല്ലല്ലോ കുട്ടികളെ. ഒരു താലി നമ്മളെ കഴുത്തിൽ ഇങ്ങനെ ഭർത്താവ് അണിയിച്ചിട്ടുണ്ടാവും, ആ താലിയാണ് കൊടുക്കാൻ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് വേറൊരു താലി വാങ്ങാൻ പൈസ കണ്ടെത്തണ്ടേ, അതിനുള്ള കഴിവൊന്നുള്ളവരൊന്നല്ല അന്നേ. അപ്പൊ ആ സങ്കടം കാരണം ഞാൻ പറഞ്ഞില്ല, പറഞ്ഞില്ല എന്നല്ല കേട്ടോ. ഞാന് എന്താ പറയാ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ പ്രഗ്നന്റ് ആയി. അപ്പൊ നമ്മൾ ഈ ഒന്നും രണ്ടും മൂന്നൊക്കെ മാസം കഴിഞ്ഞാൽ ആറു മാസം കഴിഞ്ഞാൽ ഏഴാം മാസത്തിന്റെ ഉള്ളിൽ എട്ട് പെറുക്കലുണ്ട്. അപ്പൊ ഞാൻ എല്ലാ അമ്പലത്തിലും എട്ട് പെറുക്കാനൊക്കെ പോയി. പിന്നെ നമുക്കൊരു നാല് ദിവസമേ ഉള്ളൂ എട്ടാം മാസത്തിലേക്ക്. പിന്നെ നമ്മൾ ഒരു അമ്പലത്തിലും പോകാൻ പാടില്ല എന്നുള്ളൊരു ഇതാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ പിന്നെ അമ്പലങ്ങളിൽ പോവില്ല, പിന്നെ അയിത്താണ്. പിന്നെ നമ്മൾ പ്രസവം കഴിഞ്ഞ് കുട്ടിക്ക് ചോറ് കൊടുക്കാനേ പോവുള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയാട്ടോ. അപ്പൊ എനിക്ക് എന്തോ വയറിന്റെ ഉള്ളിൽ കൂടെ വേദന വന്നു. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി. അപ്പൊ നല്ല സിൽക്ക് സാരിയാ ചുറ്റിയിരിക്കണത്. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് പോയി, അന്നൊക്കെ ബസ്സിനാട്ടോ പോവുക. അങ്ങനെ ബസ്സിന് പോയി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു നോക്കുമ്പോ കഴുത്തില് താലി ഇല്ല, മാലയ്ക്ക് ഒരു കേടുമില്ല, താലി മാത്രം. താലി പൊട്ടിയിട്ടില്ല, മാല പൊട്ടിയിട്ടില്ല. താലിയാണെങ്കിലോ അതൊന്നും അഴിച്ച ഒരിക്കലും കുളത്ത് പോരാതെ താലി പോരില്ല. അങ്ങനത്തെ താറാ കുളത്ത്, അങ്ങനത്തെ ഒരു പ്രത്യേകതരം കുളത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതേപോലത്തെ കുളത്താണ്. ഒരിക്കലും താലി ഊരി പോരില്ല. തന്നെ പണിയാ ഇതേ തന്നെയായിരുന്നു, ഇങ്ങനത്തെ മാല തന്നെയായിരുന്നു എനിക്ക് അന്നും. അപ്പൊ ഇതിന്ന് നോക്കൂ നിങ്ങൾ, ഈ താലി എങ്ങനെ പോരും പൊട്ടാതെ, ഇവിടെ കുളത്ത് അഴിക്കാതെ പോരില്ലല്ലോ. അപ്പൊ നിങ്ങളൊന്ന് നോക്കി നോക്കൂ. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായി, അന്നത് പറയാതെ പറ്റാതെയായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ വന്നപ്പോ ഭർത്താവിനോട് പറഞ്ഞു, അമ്മോട് പറഞ്ഞു, എന്താ അറിയില്ല അമ്മേ താലി കാണാനില്ല എന്ന്. ഭർത്താവിനോടും പറഞ്ഞു താലി കാണാനില്ല, ഏട്ടാ കാണാനില്ല, ഇനി എന്താ ചെയ്യാ, എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലെ. ഈ കാരണം അന്നൊക്കെ നമ്മളെ താലിക്ക് എന്തേലും വന്നാൽ ഭർത്താവിന് എന്തേലും വരും, അങ്ങനെയുള്ളൊരു കുട്ടിപ്രായം കൂടിയാണ് കേട്ടോ. പതിനെട്ട് വയസ്സായിട്ടേ ഉള്ളൂ. ഭയങ്കര സങ്കടം, പേടിച്ച് വിറച്ചു ഞാൻ. അപ്പൊ എല്ലായിടത്തും അടിച്ചോരാനൊക്കെ അമ്മ പറയുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അടിച്ചൊക്കെ നോക്കി, എവിടെയില്ല, വീട്ടിലൊന്നും താലിയില്ല. അപ്പൊ എനിക്ക് മനസ്സിൽ ഇതിങ്ങനെ കരട് കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ഞാൻ താലി ചാർത്താന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഗുരുവായൂർക്ക്, അതായിരിക്കും ഭഗവാന്റെ പരീക്ഷണ തോന്നുന്നു എന്ന് പറഞ്ഞപ്പോ അമ്മ പറയും, ഭർത്താവിന്റെ അമ്മ പറഞ്ഞു, ഈ ചിറ്റിയ സാരിയൊക്കെ ഒന്ന് കുടഞ്ഞോക്കെ കുട്ടി, ഇപ്പൊ ഈ സിൽക്ക് സാരി അതോ പൂവും ഇതൊന്നുമില്ല കേട്ടോ, അന്നൊക്കെ പോളിസ്റ്ററിന്റെ ഒരു സാരിയാണ്, പ്ലെയിൻ സാരി ഇട്ടിട്ടാ ഞാൻ പോയി കണ്ടത്. ഒരു ഗിൽട്ടൊക്കെ ഉണ്ടെങ്കിൽ കൈമ്പിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നു വിചാരിക്കാം. ഏ സത്യം പറഞ്ഞാ ആ സാരി കുടഞ്ഞോട് കൂടി മക്കളെ എന്റെ താലി താഴെ കിടക്കണു. അതിശയം എന്ന് പറയണ്ട, എനിക്കിപ്പോഴും പൊട്ടിത്തരിക്കണു കേട്ടോ. അപ്പൊ താലി നോക്കി നോക്ക, നമ്മള് ഊരിയെടുത്ത പോലെയാണ്. മാലയ്ക്ക് ഒരു കുഴപ്പമില്ല, താലി പൊട്ടിയിട്ടുമില്ല. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ ഞാൻ വീട്ടിലേക്ക്, അന്നൊന്നും ഫോണില്ലല്ലോ, ഇവിടുന്ന് എന്റെ ഭർത്താവ് അമ്മയുടെ അടുത്തേക്ക് പോയി, വീട്ടിൽ ദൂരെ ഒന്നല്ല, ബസ്സിന് പോയി പറഞ്ഞു ഇങ്ങനെ അമ്മ അങ്ങനെ ഉണ്ടായിന്ന്. അപ്പൊ അമ്മ, ദൈവം, എന്റെ പെറ്റ അമ്മ, എന്റെ അമ്മയുടെ താലി അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും ഈ ബുദ്ധിമുട്ടണ്ട, ഈ താലി അവൾ ഇട്ടോട്ടെ, അല്ലെങ്കിൽ മാറ്റി വാങ്ങിക്കോ, എന്നാലും വേണ്ടില്ല, ആ താലി കിട്ടിയത് കൃഷ്ണന് കൊണ്ടേ കൊടുക്കുന്ന് പറഞ്ഞു. എന്റെ അമ്മ സഹായിച്ചു എന്നെ പറയുക, പൈസക്കും ബുദ്ധിമുട്ടുണ്ടായില്ല പറയുക. എന്നിട്ട് ഞാൻ എന്റെ കെട്ടിയ താലി ഗുരുവായൂർക്ക് പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ പോയി. പിന്നെ അമ്പലത്തിൽ പോവാൻ പറ്റാണ്ടേ ഇനി അങ്ങനെ പോയി കൊടുത്തു പോന്നു പറയാ. അതേ അനുഭവം ചേച്ചിക്ക് ഉണ്ടായി, അതിന് വേറൊരു അധ്യായത്തിൽ പറയാട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് മനസ്സറിഞ്ഞ് വിചാരിച്ചാലും ഗുരുവായൂരപ്പൻ നടത്തി തരും എന്നുള്ളതാണ്. അപ്പൊ വിവാഹം കഴിയാൻ മക്കൾക്ക്, ആൺകുട്ടികൾക്ക്, എന്നോടൊരമ്മ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇനി മറുപടി കൊടുത്തിട്ടുമുണ്ട്, ഇത് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. പക്ഷെ എനിക്ക് ഈ കഥയൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലല്ലോ, വിശ്വസിപ്പിക്കാൻ ഉള്ള കാര്യമാണ് മക്കളെ, നോണ പറയില്ല കേട്ടോ. കൃഷ്ണന്റെ കാര്യത്തിൽ ഇരുന്നിട്ട് എല്ലാവരും വിശ്വസിക്കണം. അപ്പോ അപ്പൊ നമ്മൾ കല്യാണം കഴിയാത്ത കുട്ടികൾ, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും നിങ്ങൾ ഒരു കാര്യം ചെയ്തോളൂ, കൃഷ്ണൻ ഒരു താലി ചാർത്താൻ പ്രാർത്ഥിക്കുക. നമ്മൾ കെട്ടിയ താലി കൃഷ്ണന് കൊടുക്കാന്ന് പറയുക. പിന്നത്തെ താലി നമ്മൾ വാങ്ങി കഴുത്തിലിടുക, ചടങ്ങ് പോലെ കല്യാണം പോലെ താലി ഭർത്താവ് കോർത്ത് നമ്മളെ കഴുത്തിലിട്ടോട്ടെ, കെട്ടിയ താലി കൃഷ്ണന് കൊടുക്കുക. പിന്നെ നമ്മൾ വേണ്ടത് മക്കളുണ്ടാവാത്ത ഒരാൾക്കാർക്ക്, അതൊക്കെ കുറച്ചും കൂടിയൊക്കെ വിപുലീകരിക്കാനുണ്ട് കേട്ടോ. എങ്കിലും വീഡിയോ ലെങ്ത് ആവില്ല വെച്ചിട്ട് ഞാനിങ്ങനെ ഒരുപാട് നീട്ടി വലിക്കുന്നില്ല. അപ്പൊ മക്കളുണ്ടാവാത്തവർക്ക് എന്ത് ചെയ്യാന്ന്, നമ്മൾ ഉണ്ണിക്കണ്ണനെ മകനായിട്ട് നമ്മളെ എന്നും ലാളിക്കുക, മകനായിട്ട് നമ്മൾ ഉണ്ണിക്കണ്ണനെ എപ്പോഴും ലാളിക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഒരു വഴിപാട് നേരണം, വെണ്ണ കൊണ്ട് തുലാഭാരം. എന്റെ മകളുടെ കുട്ടിക്ക് ഞാൻ അങ്ങനെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെണ്ണ കൊണ്ട് തുലാഭാരം നിങ്ങൾ നടത്തുക. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് വെണ്ണ കൊണ്ട് അല്ലെങ്കിൽ കദളിപ്പഴം കൊണ്ടും നടത്താൻ കൃഷ്ണന് ഇഷ്ടമാണ് കേട്ടോ. പഞ്ചസാര കൊണ്ടും നടത്താം. പക്ഷെ ഏറ്റവും നല്ലത് ഉണ്ണികൾ ഉണ്ടാവാൻ വെണ്ണ കൊണ്ട് തന്നെയാണ്. അപ്പോ ഉണ്ണിക്കണ്ണന് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം വെണ്ണയാണ് കേട്ടോ. ഒരിക്കലും ആ തുലാഭാരത്തട്ടില് വെണ്ണയും കുട്ടിയും കൂടി നമ്മൾ ഇരുത്തണ സമയത്ത് കൃഷ്ണൻ നിങ്ങളെ അനുഗ്രഹിക്കാതിരിക്കില്ല. അദ്ദേഹത്തിന് വെണ്ണയാണ് കിട്ടണത്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യണം, നമ്മൾ ഗർഭിണിയാവണതിന്റെ മുന്നേ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം. എനിക്കൊരു ഉണ്ണി ഉണ്ടായാൽ ഞാൻ കൃഷ്ണന് നട തള്ളിക്കോളാം കുട്ടിയെന്ന്, കൃഷ്ണന് കൊടുത്തോളാന്നാ പറയണത്. നമ്മൾ അവിടെ പട്ട് വിരിക്കും, തിരുമേനി വന്നിട്ട് ആ പട്ടിൽ നമ്മളെ ഉണ്ണിയെ കവുത്തി കടത്തി കൊടുക്കുക ചോറൂണിന് പോണ ദിവസം. എന്നിട്ട് അവര് ചെറിയൊരു പൈസ നിങ്ങൾക്ക് സാധിക്കുന്നത് മതി കേട്ടോ, വില കൊടുത്ത് വാങ്ങാണ് കണ്ണൻ്റെ ആ കുട്ടി. അതാണ് നമ്മളുടെ സങ്കല്പം. അങ്ങനെ നിങ്ങൾ കാശ് കൊടുത്തിട്ട് ഉണ്ണിയെ നമ്മൾ എടുക്കുകയാണ്. നമ്മളുടെ ഉണ്ണിയെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങാണ്. കണ്ണന്റെ ഉണ്ണിയെ നമ്മൾ വാങ്ങുകയാണ്. കണ്ണന്റെ ഉണ്ണിയാണ് അതുവരെ. അപ്പൊ കുട്ടികൾക്ക് അസുഖം പിടിക്കും കൂടി ഇല്ല കേട്ടോ. അങ്ങനത്തെ കുട്ടികൾക്ക് ഒരു അസുഖം പിടിക്കില്ല. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് നടക്കേണ്ടത്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പൊ ഈ പ്രാർത്ഥിക്കാൻ മാത്രം പോരാ, ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് നമ്മൾ കൃഷ്ണന്റെ ഒരു നാമം കൂടി ജപിക്കണം. നിത്യേന ജപിച്ചോളൂ. എത്ര പ്രാവശ്യം പറ്റൂച്ചോ അത്ര പ്രാവശ്യം വിചാരിച്ചോളൂ. കലികാലത്തിൽ അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യമേ പറ്റുള്ളൂ വെച്ചാൽ മൂന്ന് പ്രാവശ്യം മതി. കാണാതെ പഠിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വഴി നടക്കുമ്പോഴും വീട്ടിലെ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഇത് ചെല്ലാട്ടോ. അപ്പൊ അതെന്താന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. എനിക്ക് അനുഭവം ഉണ്ടായിട്ട് എനിക്ക് കാര്യസിദ്ധി നടന്നതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്തത്. അപ്പൊ എല്ലാവരും ഈ നാമം അറിയാതെ പോവരുത്. ഇത് നിങ്ങൾ എല്ലാവരും ചൊല്ലണം. അപ്പൊ ഞാനിതാ നാമം പറയുന്നു, എഴുതി കാണിക്കാം. ആ വരികൾ ഇങ്ങനെയാണ് കേട്ടോ. കാര്യസാധ്യ മന്ത്രം എന്നാണ് നമ്മൾ ഇതിന് പറയണത്. അത് കേട്ടോളൂ, എല്ലാവരും എഴുതി കാണിക്കുകയും ചെയ്യാം. ഓം കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാം അഭയം കരാ ഗോവിന്ദ പരമാനന്ദ സർവം മേ വശമാനയാ എന്നാണ് കേട്ടോ. വെറും നാല് വരി കൃഷ്ണമന്ത്രം മാത്രമാണ് അതിലുള്ളത്. അപ്പൊ ഇത് എല്ലാവരും ചെല്ലണം. എത്ര പ്രാവശ്യമാണ് നിങ്ങൾക്ക് പറ്റുക അത്ര പ്രാവശ്യം ചൊല്ലിക്കോളൂ. നിങ്ങളുടെ ഏത് കാര്യവും ഭഗവാൻ നടത്തി തരുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.